നമസ്കാരം. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിളംബര പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അമ്മ പെങ്ങന്മാർ സൂക്ഷിക്കുക എന്നടക്കം വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ലൈംഗികാരോപണം ഉയർന്ന 38 ദിവസത്തിനു ശേഷമായിരുന്നു രാഹുൽ ഇന്നലെ പാലക്കാടെത്തിയത്. കഴിഞ്ഞ മാസം 17-നാണ് രാഹുൽ മണ്ഡലത്തിൽ അവസാനമായി വന്നത്. രാഹുലിന്റെ വാഹനത്തിൽ നിന്ന് MLA board നീക്കുകയും ചെയ്തു. കുന്നത്തൂർ മേട്ടിലെ രണ്ട് മരണ വീടുകളിലായിരുന്നു രാഹുൽ ആദ്യം സന്ദർശനം നടത്തിയത്. കടകളിലും MLA ഓഫീസിന് സമീപമുള്ള വീടുകളിലും കയറി രാഹുൽ ആളുകളുമായി സംസാരിച്ചു. 38 ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ കാലുകുത്തുന്നത്. മണ്ഡല സന്ദർശനത്തിന് ശേഷം വൈകിട്ടോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഓഫീസിലേക്ക് പോയത്. MLA ഓഫീസിൽ രാഹുലിന് നേരെ പ്രതിഷേധങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. രാഹുലിനെ ഓഫീസിൽ വെച്ച് ഷോൾ അണിയിച്ചാണ് പ്രവർത്തകരിൽ ഒരാൾ സ്വീകരിച്ചത്. MLA ഓഫീസിൽ വെച്ച് നിവേദനങ്ങളും രാഹുൽ ഏറ്റുവാങ്ങി. വിശദമായി എല്ലാം പിന്നീട് പറയാമെന്നും കാണാമെന്നും മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം. ഇപ്പോൾ ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. താൻ പറയുന്നതിലും അപ്പുറമാണല്ലോ വാർത്തകളെന്നും സാധാരണഗതിയിൽ അറിയിക്കുന്നത് പോലെ തന്റെ പരിപാടികളുടെ കാര്യങ്ങൾ അറിയിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പ്രതിഷേധങ്ങൾ പ്രശ്നമല്ല എന്നും താനും ഒരുപാട് നടത്തിയതല്ലേ എന്നും നാളെയും മണ്ഡലത്തിൽ തന്നെ ഉണ്ടാകുമെന്നും രാഹുൽ വ്യക്തമാക്കി. പ്രതിഷേധക്കാരോട് എതിർപ്പില്ല, എല്ലാം ഒരു ദിവസം തുറന്നു പറയാൻ തയ്യാറാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇനി മുതൽ മണ്ഡലത്തിൽ സജീവമായി തന്നെ ഉണ്ടാകുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഇന്നലെ സ്വന്തം മണ്ഡലത്തിലെത്തിയതിനു ശേഷം MLA ഓഫീസിലേക്ക് പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. പ്രതിഷേധം ജനാധിപത്യത്തിന്റെ ഭാഗമാണ് എന്നും അതിനെ താൻ എതിർക്കാൻ ആളല്ല എന്നും രാഹുൽ മാങ്കൂട്ടം പ്രതികരിച്ചു. അടുത്ത ദിവസങ്ങളിലും രാഹുൽ പാലക്കാട് തന്നെ തുടരും. മണ്ഡല സന്ദർശനത്തിന് ശേഷം വൈകിട്ടോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഓഫീസിലെത്തിയത്. MLA ഓഫീസിൽ രാഹുലിനെതിരെ പ്രതിഷേധമൊന്നും തന്നെ ഉണ്ടായില്ല. രാഹുലിനെ ഓഫീസിൽ വെച്ച് ഷോൾ അണിയിച്ചുകൊണ്ടാണ് പ്രവർത്തകരിൽ ഒരാൾ സ്വീകരിച്ചത്. MLA ഓഫീസിൽ വെച്ച് നിവേദനങ്ങളും രാഹുൽ വാങ്ങി. അതേസമയം കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്നലെ പാലക്കാട് മണ്ഡലത്തിലെത്തിയത്. അഭിവാദ്യം ചെയ്തും ചേർത്ത് പിടിച്ചുമാണ് രാഹുലിനെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചത്. അതേസമയം രാഹുലിനെതിരെ കടുത്ത പ്രതിഷേധവുമായി രാവിലെ BJPയും DYFIയും രംഗത്ത് വന്നു. ഇതിനിടെ രാഹുലിന്റെ വാഹനത്തിൽ നിന്നും MLA board മാറ്റി. യുവതികളുടെ ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. പാർട്ടിയുടെ ഭാഗമല്ല എന്ന് നേതൃത്വം പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തിയപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് കാണാനായത്. കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹനാനും DCC president A തങ്കപ്പനും അടക്കമുള്ള നേതാക്കൾ രാഹുലിനെ ഏറെ അടുപ്പത്തോടു കൂടി തന്നെ അഭിവാദ്യം ചെയ്തു. KPCC general secretary Muthaleeb ഏറെ നേരം രാഹുലുമായി ചർച്ച നടത്തി.
എന്നാൽ രാവിലെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് BJPയും DYFIയും നടത്തിയത്. മഹിളാ മോർച്ച പ്രവർത്തകർ ചൂലുമായി എത്തിയും പ്രതിഷേധിച്ചു. കൂടുതൽ പ്രതിഷേധമുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ കനത്ത പോലീസ് സുരക്ഷയാണ് രാഹുലിന്റെ MLA ഓഫീസിന് മുന്നിൽ ഒരുക്കിയത്. എന്നാൽ വൈകിട്ട് MLA ഓഫീസിലെത്തിയപ്പോൾ രാഹുലിനെതിരെ പ്രതിഷേധമൊന്നും ഉണ്ടായില്ല. അതേസമയം രാഹുലിന്റെ നേതാക്കൾക്കിടയിൽ നിന്നും ലഭിക്കുന്ന ഈ പിന്തുണ VD Satheesan പാർട്ടിയിൽ ഒറ്റപ്പെടുന്നു എന്ന സൂചനയിലേക്കും കാര്യങ്ങളെ വഴിതിരിച്ചുവിടുന്നുണ്ട്. അമ്മ പെങ്ങന്മാർ സൂക്ഷിക്കണം, രാഹുൽ കളത്തിലിറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞവരെയെല്ലാം അതിശയിപ്പിച്ചുകൊണ്ട് പല പ്രവർത്തകരുമടക്കമുള്ള മണ്ഡലത്തിലെ അമ്മ പെങ്ങന്മാരെല്ലാം തന്നെ രാഹുലിനെ സ്നേഹവായ്പോടുകൂടി തന്നെയാണ് സ്വീകരിച്ചത്.